Welcome to Aifer Education. അടുത്തൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വിവിധ സെഷനുകളിലൂടെ അറബിക്കുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. യൂണിറ്റ് സിക്സിലാണ് ഇപ്പോൾ ഉള്ളത്. യൂണിറ്റ് സിക്സിൻ്റെ തന്നെ ഒന്ന് രണ്ട് പാർട്ടുകൾ നമ്മൾ ചർച്ച ചെയ്തു. ഈ ഒരു സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാമിൽ, ഫിഹിരിസ്ത്, മുഅജം ഈ മൂന്ന് കൃതികളെ കുറിച്ചാണ്. സ്വാഭാവിക യൂണിറ്റ് സിക്സ് പതിനേഴ് പുസ്തകങ്ങളാണല്ലോ നമുക്ക് പഠിക്കാനുള്ളത്. അതിൻ്റെ ഓതേഴ്സിനെ കുറിച്ചും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ പതിനേഴ് പുസ്തകങ്ങളും പതിനഞ്ച് ഓതേഴ്സുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ശരാശരി മുപ്പത്തിരണ്ട് പാർട്ട് അല്ലെങ്കിൽ ആളുകളും പുസ്തകങ്ങളുമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ഡിസംബർ എക്സാമിനേക്കുള്ള അപ്ലിക്കേഷനൊക്കെ കഴിഞ്ഞു. വളരെ സീരിയസ് പ്രിപ്പറേഷൻ്റെ ഒരു സമയത്തായിരിക്കും നിങ്ങളൊക്കെ ഉണ്ടാവുക. നാൽപ്പത് ദിവസമാണ് ഇനി ഏറെക്കുറെ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. ഈ ഒരു നാൽപ്പത് ദിവസം വളരെ സീരിയസ് ആയിട്ട് എഫേർട്ട് എടുത്ത് പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ജെ ആർ എഫിലേക്ക് എത്താൻ പറ്റും. അത്രയും സമയം നിങ്ങൾ പഠിക്കാൻ സന്നദ്ധരാണ് എങ്കിൽ. ഐഫറിൽ നിലവിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസംബർ എക്സാമിലേക്കും അടുത്ത ഒരു ജൂണിലേക്കും കൂടി ഒരു premier plus batch admission start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ യുണീക്കായിട്ടുള്ള ഫീച്ചേഴ്സ് പേപ്പർ ഓൺ അറബിക്കുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഉണ്ടാവും. ഇത് ഫില്ല് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ aifer തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ വളരെ കൂടുതൽ ഒന്നുകൂടി രാഗി മിനിക്കാൻ നിങ്ങൾക്കുള്ളൊരു അവസരമാണ്. നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിന് ടെൻ പെർസെൻറ്റ്, മദേഴ്സിന് ട്വൻറ്റി, ഗ്രൂപ്പിന് തേർട്ടി, അതിലും നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന പിന്നീടില്ലാത്ത ഇപ്പോൾ വീണ്ടും ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തേർട്ടി ഫൈവ്, ഇങ്ങനെയൊക്കെയുള്ള വിവിധ ഓഫേഴ്സും അവൈലബിൾ ആണ്. അതോടുകൂടെ പേപ്പർ വണ്ണിനും അറബിക്കിനുമായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട് ഫ്രീ ആയിട്ടുള്ള. നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകളും materials, poll questions, exam notification ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭ്യമാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാവുന്നതാണ്. ഇത് പേപ്പർ വണ്ണിനുള്ളതാണ്. ഇതേപോലെ അറബിക്കിനും പേപ്പർ വണ്ണിനും ഉണ്ട്. ഞാൻ പറഞ്ഞു പേപ്പർ വണ്ണിൻ്റെ നിങ്ങൾ നേരത്തെ നമ്മൾ കാണിച്ചു. അറബിക്കിനും അതേപോലെ തന്നെ ഇത്തരം ഫീച്ചേഴ്സൊക്കെ അവൈലബിൾ ആവാൻ നിങ്ങൾക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സെഷനിൽ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് അൽ കാമിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. ലോകത്തുമായി ബന്ധപ്പെട്ടൊക്കെ ആണ് കുറേ കൂടി അതിൻ്റെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്. മുബറദ് എന്ന് പറയുന്നവർ നഹവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമാമായിട്ട് പരിചയപ്പെടുത്തപ്പെടുന്നവരാണ്. ബഗ്ദാദ്, ബസറ അതിൻ്റെയൊക്കെ ഒരു മെയിൻ ആളായിട്ട്, ബസറയുടെയൊക്കെ മെയിൻ ആളായിട്ട് പറയപ്പെടുന്നവരാണ്. ബസറ, കൂഫ ഇങ്ങനെ രണ്ട് മദ്രസകളാണ് ലോകത്തിൽ നഹവുമായി ബന്ധപ്പെട്ടൊക്കെ രണ്ട് അഭിപ്രായങ്ങൾ പൊതുവെ ഉണ്ടാവാറുള്ളത്. അതിൽ ബസറയുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട വക്താവായിട്ട് പറയപ്പെടുന്നവരാണ് മുബറദ് എന്ന് പറയുന്നവർ. Abul Abbas Muhammad bin Yazid, Abul Abbas Muhammad bin Yazid എന്ന് പറയുന്നതാണ് അവരുടെ പേര്. അറബിയത്തുൽ അസ്ൽ മിൻ സുമാല വ സുമാല മിനൽ അസ്ദ്. അറബിയാണ്, അറബി അറബി വംശജർ തന്നെയാണ്. ബസറയിലാണ് ജനിക്കുന്നത്, ബഗ്ദാദിലാണ് എന്നൊരു അഭിപ്രായമുണ്ട്. ഏതായാലും മരണപ്പെടുന്നത് ബഗ്ദാദിലാണ്. മുബറദ് എന്ന നാമകരണം അല്ലെങ്കിൽ ലഖബ് കിട്ടാനുള്ള കാരണം അവരുടെ മറുപടി അത്രയും പെർഫെക്റ്റ് ആയിരുന്നു, കാണാനൊക്കെ നല്ല ഭംഗിയുള്ളവരായിരുന്നു എന്നതുകൊണ്ടുകൂടിയാണ് മുബറദ് എന്ന് അവരെ വിളിക്കാറുള്ളത്. അവരുടെ ജനനം, ജീവിതകാലം എന്ന് പറയുന്നത് ക്രിസ്താബ്ദം എണ്ണൂറ്റി ഇരുപത്തി ആറ് ടു എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്നതാണ്. ഹിജറ മൂന്നാം നൂറ്റാണ്ടിൻ്റെ സമയത്താണ് അവർ ജീവിക്കുന്നത്. ഓക്കെ, യൂണിറ്റ് സിക്സിൽ ബർത്ത് ഡെത്ത് എന്ന് പറയുന്നത് വളരെ റെലവൻ്റ് ആണ്. കാരണം വിവിധ കാലങ്ങളിലായിട്ടുള്ള ഹിജറ രണ്ടാം നൂറ്റാണ്ടിൽ മൂ രണ്ടാം നൂറ്റാണ്ടിലുള്ളവരുണ്ട്, മൂന്നാം നൂറ്റാണ്ടിലുള്ളവരുണ്ട്, നാലാം നൂറ്റാണ്ടിലുള്ളവരുണ്ട്, ഇങ്ങനെ അഞ്ചാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ചവരുണ്ട്. അങ്ങനെ പല നൂറ്റാണ്ടുകളിലായിട്ട് ശേഷം പിന്നീട് കുറേ കൂടി എട്ട് ഒമ്പത് നൂറ്റാണ്ടുകളിൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഇങ്ങനെ വിവിധ കാലങ്ങളിൽ ജീവിച്ച ആളുകളുടെ ഒരു മിക്സറാണ് യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മറ്റ് യൂണിറ്റുകളിൽ ഇപ്പോൾ യൂണിറ്റ് സെവൻ ആയാലും നയൻ ആയാലും ത്രീ ആയാലും ഫോർ ആയാലും ഒക്കെ അവരുടെയൊക്കെ ബർത്ത് ഡെത്ത് എന്ന് പറയുന്നത് റെലവൻ്റ് ആണ്. യൂണിറ്റ് വണ്ണിലും അബ്ബാസി അമവിയിലൊക്കെ ഈ പറയുന്ന ഓർഡർ നമ്മൾ പഠിക്കേണ്ടതാണ്. ഇതേപോലെ തന്നെ യൂണിറ്റ് സിക്സിലും ബർത്ത് ഡെത്ത് എന്ന് പറയുന്നത് ചോദിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അത് നന്നായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, ലമ്മ സന്നഫഹു അൽമാസിനി കിതാബ അൽ അലിഫ് വൽ ലാം സഅലഹു അൻ ദഖീഖിഹി വഅവീസിഹി ഫഅജാബഹു ബിഅഹ്സനിൽ ജവാബ്. മാസിനി എന്ന് പറയുന്ന അലിഫ്ലാം എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ച് നല്ല മറുപടിയൊക്കെ കിട്ടിയപ്പോൾ അദ്ദേഹത്തോട് മാസിനി പറഞ്ഞു, ഖും ഫഅൻതൽ മുബർരിദ്. മാസിനി പറയാണ്, നിങ്ങളെ മുബറദല്ല, നിങ്ങളാരാണ്? മുബരിദ. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചപ്പോൾ ആർക്ക് മറുപടിയുണ്ട്? മുബറദിന് മറുപടിയുണ്ട്. അപ്പോൾ മുബരിദാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ അയ്യൽ മുസ്ബിത്തുലിൽ ഹഖ്, സത്യത്തെ സ്ഥിരപ്പെടുത്തുന്ന ആളാണ്, എല്ലാറ്റിനും ആധികാരികമായി മറുപടി പറയാൻ കഴിയുന്നവരാണ് എന്ന അർത്ഥത്തിൽ മുബരിദ് എന്ന് പരിചയപ്പെടുത്തി. അസ്ഹരിയെ പറയുന്നുണ്ട്, കാന അലമന്നാസി ബി മദാഹിബിൽ ബസരിയീന ഫിൻ നഹവി വൽ മഖായിസ്. മസ് ബസറക്കാരുടെ മദ്ഹബ്, അത് അതിന് നഹവ് വിഷയങ്ങളിലും ഖിയാസ ഇതിലൊക്കെ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ അറിവുള്ള ആളാരാണ്? മുബറദാണ് എന്ന് അസ്ഹരി പറയും. അബൂബക്കർ ബിൻ മുജാഹിദ് പറയുന്നു, മാ റഅയ്തു അഹസന ജവാബ മിനൽ മുബരിദ്, അല്ലെങ്കിൽ മുബർ മുബറദിനേക്കാളും നല്ല മറുപടി പറയുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. ഫി മആനിൽ ഖുർആൻ ഫി മാ ലൈസ ഫീഹി ഖൗലുൻ ലിൽ മുത്തഖദ്ദിം. മുൻഗാമികൾക്ക് കൃത്യമായിട്ടൊരു വ്യക്തമായിട്ട് അവരെന്തെങ്കിലും പറയാത്തൊരു കാര്യത്തിലൊക്കെ മുബറദിനോട് ചോദിച്ചാൽ കിട്ടുന്നതിനേക്കാളും വ്യക്തമായ മറുപടി മറ്റുള്ളവരോട് കിട്ടാറില്ല. ഓക്കെ, ഇനി അൽ കിതാബ് ഫി അർബഅത്തി മുജല്ലദാത്ത്. നമ്മുടെ മുബറദിന്റെ കാമിൽ എന്ന് പറയുന്നത് എത്ര ജിൽദിലാണ്? അത് നാല് മുജല്ലദിയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഷറഹു സയ്യിദ് അൽ മുർസഫി ഫി തമാനിയത്ത് ജുസ് അജ്സാ.
എത്ര ജുസ്ഇലായിട്ടാണ് അതിൻ്റെ വിശദീകരണം വരുന്നത്? എട്ട് ജുസ്ഉകളിലായിട്ടാണ് അത് വരുന്നത്. ഇസ്മുഹു റഗ്ബത്തുൽ അമൽ ഫി ഷർഹിൽ കാമിൽ എന്ന പേരിലാണ് മർസഫി എഴുതിയിട്ടുള്ളത്. അഹദു അർക്കാനിൽ അദബിൽ അർബഅ അല്ലത്തി ദക്കറഹ ഇബ്നു ഖൽദൂൻ ഫി മുഖദ്ദിമതിഹി, തൻ്റെ മുഖദ്ദിമയിലെ അർക്കാനുൽ അദബിൽ അർബഅ അല്ലേ, അർക്കാനുൽ അദബി അർബഅത്തുൻ, നാല് അദബിൻ്റെ നാല് മുഖ്യ ഘടകങ്ങൾ എന്ന് പറയുന്നത് അദബിൻ്റെത് നാലെണ്ണമാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ആര് പറയുന്നുണ്ട്? ഇബ്നു ഖൽദൂൻ പറയുന്നുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടാണ്. അതിൽ അവർ പരി പറയുന്നത് ഇബ്നു ഖുതൈബയുടെ അദബുൽ കാത്തിബ്, മുബറദിൻ്റെ കാമിൽ, ബയാനു തബീൻ ജാഹിദിൻ്റേത്, അബുൽ അൽ ഖാലിയുടെ നവാദിർ, ഈ നാലെണ്ണമാണ് അവർ അതിൻ്റെ അർക്കാൻ ആയിട്ട് പറയ പറയുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ഏത്? അഹദുൽ അർക്കാനിൽ അഹദു അർക്കാനിൽ അദബിൽ അർബഅ, നാല് റുക്നുകളിൽ ഒന്ന് ആയിട്ട് പരിഗണിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് കാമിൽ എന്ന് പറയുന്നത്. ഒമാ സിവ ഹാദിഹിൽ അർബഅ ഫതബഅൻ ലഹാ വഫുറൂഉൻ അൻഹാ, ഇതല്ലാത്തതൊക്കെ ഈ ഗ്രന്ഥങ്ങളുടെ അനുബന്ധമാണ് എന്ന് ഇബ്നു ഖൽദൂൻ പറയുന്നുണ്ട്. ഇനി മുബറദ് മൗ കിതാബിൻ്റെ മൗലൂവിനെ കുറിച്ചൊക്കെ ആദ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. ഹാദാ കിതാബുൻ, ഇതെങ്ങനെയുള്ള ഗ്രന്ഥമാണ്? അല്ലഫ്നാഹു, നമ്മളിതിനെ രചിച്ചു. യജ്മഉ ലറൂബ മിനൽ ആദാബി മാ ബൈന കലാമിൻ മൻസൂരിൻ വ ശഅരിൻ മർസൂഫ് വ മസലിൻ സാഇരിൻ വ മൗഇദത്തിൻ ബാലിഗ വഖ്തിയാരിൻ മിൻ ഖുതുബത്തിൻ ശരീഫ വ റിസാലത്തിൻ ബലീഗ والنية فيه أن نفسر كل ما وقع في هذا الكتاب من كلام غريب أو معنى مستغلق وأن تشتشرح ما يعرض فيه من الأعراب شرحا شافيا حتى يكون هذا الكتاب بنفسه مكتفيا وأن أن يرجع إلى أحد في تفسيره مستغنيا. ഇത് തന്നെ മതിയാകുന്ന വിധത്തിൽ എഴുതുക, ഇത്തരം വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ മുബറദ് പറയുന്നുണ്ട്. ഇത് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ്. ഹദാ കിതാബുൻ അല്ലഫ്നാഹു യജ്മഉ ളറൂബൻ മിനൽ ആദാബി മാ ബൈന കലാമിൻ മൻസൂർ എന്ന് പറയുന്നത് മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഈ ഭാഗത്തെ ഗ്രന്ഥങ്ങളുടെ മുഖദ്ദിമയിൽ അതിൻ്റെ കാത്തിബ് പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ചോദിച്ചേക്കാം. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റെയൊക്കെ പി ഡി എഫ് മക്തബുന്നൂർ അങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് വായിക്കാൻ കിട്ടില്ല. അതൊക്കെ എടുത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ ആർക്കൈവ്സിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആമുഖമൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. ഗ്രന്ഥം പൂർണ്ണമായിട്ടും വായിക്കാനൊന്നും പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. അബുൽ ഫറജ് അൽ മാലിമി പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ, ഗ്രന്ഥത്തിൻ്റെ പേരാണിത് ഹുവൽ ജലീസു സ്വാലിഹ് അൽ കാഫി വൽ അനീസു നാസിഹ് എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്? അമല Abul Abbas Muhammad bin Yazid an Nahwi കിതാബുഹുല്ലദീ സമ്മാഹു അൽ കാമിൽ വലമിനഹു അഖ്ബാറൻ വഖിസസൻ ലാ ഇസ്നാദ ലികതീരിൻ മിൻഹ. പലതും ഇസ്നാദൊന്നും ഇല്ലാതെയാണ് പല ഖബറുകളും ഖസസ് ഖിസസുകളൊക്കെ അതിൽ വന്നിട്ടുള്ളത്. വ ഔദഅഹു മിൻ ഇഷ്തിഖാഖിൽ ലുഗ വ ശറഹഹ വ ബയാനി അസ്റാരിഹ വ ഫിഖ്ഹിഹ മാ യഅതി മസലുഹു ബിഹി ലിസഅത ഇൽമിഹി വഖുവതി ഫഹ്മിഹി വലതീഫി ഫിക്രതിഹി വസഫാഇ ഖരീഹതിഹി വമിൻ ജലിയി നഹ്വി വൽ ഇറാബി വഗാമിദിഹാ മാ യഖില്ലു വുജൂദു മൻ യസുദ്ദു ഫീഹി മസദ്ദഹു. ഇതിൻ്റെ വിടവ് നികത്തുന്നത് കുറവാണ്. ആ രീതിയിൽ എന്തായിട്ടുണ്ട്, ഇവർ പല കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട് എന്ന് അബുൽ ഫറജ് അൽ മുആഫി അവരുടെ ഹുവൽ ജലീസു സ്വാലിഹുൽ കാഫി വൽ അനീസുൻ നാസിഹു ഷാഫി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇത് മുബറദിനെ കുറിച്ച്, മുബറദിൻ്റെ കാമിലിനെ കുറിച്ച് പറഞ്ഞ വാചകമല്ല. ഈ മുബറദാകുന്നത് ജലീസു സാലിഹ് കൂടെ ഇരിക്കാൻ പറ്റിയ ആ രീതിയിലല്ല, പകരം ഇത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൻ്റെ പേരാണ്. ആ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യമാണ് അമൽ അബുൽ അബ്ബാസ് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോട്ട് എന്ന് പറയുന്നത്. ഇനി ഖാദി ഫാദിൽ പറയുന്നുണ്ട്, താലാഅത്തുഹു സബഈന മറ, എഴുപത് തവണ ഞാനത് പാരായണം ചെയ്തു. അപ്പോൾ കുല്ലു മറത്തിൻ ഇസ്ദാദ മിൻഹു ഫവായിദ, ഓരോ തവണയും പുതിയത് കിട്ടി. അതൽ മുസന്നിഫി ബി മുഖദ്ദിമ മുഖ്തസറ യഖൂലു ഫീഹ മൻഹജഹു വ മഖസദഹു, അതിലൊരു സംക്ഷിപ്തമായ മുസ മുഖദ്ദിമയൊക്കെ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. വബഅദ ദാലിക റത്തബൽ മുബറദൽ കാമിൽ അലാ അബ്വാബിൻ മുഖ്തലിഫ മുതഫരിഖ, വിവിധ ബാബുകൾ അതിൽ ക്രോഡീകരിച്ചു. വയുഅദ്ദു കിതാബുൽ കാമിൽ മസ്ദറ മുഹിമ്മൻ ലിദറാസത്തി അഖ്ബാരിൽ ഖവാരിജ്, ഖവാരിജുകളുടെ താരീഖ് അത് പഠിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഴ്സ് ആണിത് കാമിൽ. ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. ഇത് ഔറദ അദദൻ കബീറൻ മിൻ അഖ്ബാരിഹിം, ഏകദേശം ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ എഴുപത്തഞ്ച് മസാലൊക്കെ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. വഫിൽ കിതാബി ഇഷാറാത്തുൻ ബലാഗിയ്യ മുഹിമ്മ ഫഹുവ യതഹദ്ദസ് അനിൽ കിനായ വഅഖ്സാമിഹ വൽ മജാസ് വഅൻവാഇഹി വൽ ഇസ്തിയാറ വഅൽവാനിഹ വൽ ഇൽതിഫാത്ത് വത്തജ്രീദ് വഅത്നബൽ ഖൗല ഫി തശ്ബീഹ്. അദ്ദേഹം ബലാഗിയായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹം കൂടുതലായി പറയുന്നത് തശ്ബീഹാണ്. തശ്ബീഹ് എന്നാണല്ലോ ഏറ്റവും മുഖ്യമായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത്. വഅഖദ ലഹു ബാബൻ ഖാസ, അതിന് പ്രത്യേക ഒരു ബാബൻ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തശ്ബീഹാണ് പൊതുവെ ബലാഗയുടെ ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അത് കുറെ കൂടി വിശാലമായിട്ട് പറയപ്പെടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് തശ്ബീഹായിരിക്കും. തശ്ബീഹിൽ നിന്ന് തന്നെയാണ് നമുക്ക് യൂണിറ്റ് ഫൈവിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ പലപ്പോഴും വരാറുള്ളതും. ഓക്കെ, ഇനി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ എന്തൊക്കെയാണ്? കാമിലിന് പുറമെ അദ്ദേഹത്തിന് ഒരുപാടുണ്ട്. മുഖത്തലബ് ഫിൻ നഹവ്, അത്താസി വൽ മറാസി, തഅസിയത്ത് മർസിയത്ത് എന്നൊക്കെ നടക്ക്, റിസാലത്തുൻ ഫിൽ ജവാബി അലാ സുആൽ മറുപടി, കിതാബ് റൗള, അൽ മദ്ഖൽ ഫി കിതാബി സീബവൈഹി. മദ്ഖൽ വേറെ ഉണ്ടല്ലേ, ഇബ്നു ഹാജിബ് അങ്ങനെ വേറെ ആളുകൾക്കൊക്കെ ഉണ്ട് മദ്ഖൽ. ഇത് അൽ മദ്ഖൽ ഫി കിതാബി സീബവൈഹി, കിതാബുൽ ഇഷ്തിഖാഖ്. ഓക്കെ, അപ്പോൾ മുബറദ് നമുക്കറിയാം നഹവി പണ്ഡിതനാണ്. അൽ മുഖ്തലബ് ഫിൻ നഹവ്, മുഖ്തലബിൻ്റെ മൗലൂ ഏതാണെന്ന് ചോദിച്ചാൽ അത് മുബറദിൻ്റേതാണെങ്കിൽ നഹവാണ്. പിന്നെ വേറെ ആളുകൾക്കുണ്ട്, യാക്കൂത്ത്, അങ്ങനെ വേറെ ആളുകൾക്കൊക്കെ മുഖ്തലബുണ്ട്. അതേപോലെ അൽ മദ്ഖൽ സിബവൈ കിതാബിനുള്ള മദ്ഖൽ എഴുതിയിട്ടുള്ളത് മുബറദാണ്. ഇഷ്തിഖാഖ് അല്ലേ, പദത്തിൻ്റെ ഇഷ്തിഖാഖുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതും ആരുടെ തന്നെയാണ്? മുബറദിൻ്റേത് തന്നെയാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് കിതാബുൽ കാമിലുമായി ബന്ധപ്പെട്ട് ഹ്രസ്വമായിട്ട് നമുക്ക് പറയുവാൻ ഉള്ള കാര്യം. ഓക്കെ, ഇനി അൽ ഫിഹിരിസ്ത് ലിബ്നുൻ നദീം, ഇബ്നുൻ നദീമിൻ്റെ ഫിഹിരിസ്ത് എന്ന് പറയുന്നത്, ഇബ്നുൻ നദീമിൻ്റെ ഫിഹിരിസ്ത്, ഫിഹിരിസ്ത് എന്നുള്ളത് പേർഷ്യൻ പദമാണ്, അത് അറബിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇവർ എന്നൊക്കെ നമുക്ക് പറയാം. അബുൽ ഫറജ് മുഹമ്മദ് ബിൻ ഇസ്ഹാഖ്, അബുൽ ഫറജ് എന്ന് തന്നെയാണ് പേര്, കുനിയത്ത് മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ആണ് പേര്. ഓക്കെ, അൽ വറാഖ് തൂഫിയ മുന്നൂറ്റി എൺപത്തി നാല് ഹിജറ സമയത്താണ് അവർ ഭരണപ്പെടുന്നത്. കാന അബൂഹു വറാഖൻ അല്ലേ, വർക്കത്ത് പേപ്പർ അതിൻ്റെയൊക്കെയുമായി ബന്ധപ്പെട്ട അത് ആഷബിൻ നദീം ഫി ബഗ്ദാദ്, ബഗ്ദാദിലാണ് അവർ ജീവിക്കുന്നത്. വഅമില കാത്തിബൻ വ ഖത്താത്തൻ വ നസാഖൻ ലിൽ കുതുബ്, കിതാബുകൾ കോപ്പി എഴുതുക. കാരണം അന്നൊക്കെ പ്രിന്റ് സാധനങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഒരു കിതാബിൻ്റെ കയ്യെത്ത് പ്രതി ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പകർത്തി എഴുതിയിട്ടാണ് ഇതിങ്ങനെ വിൽപ്പനക്കൊക്കെ വേണ്ടിയിട്ട് മറ്റൊരാൾ എഴുതുകയാണല്ലോ ചെയ്യുക. അങ്ങനത്തെയുള്ള ജോലി ചെയ്തിട്ടുണ്ട്. വഹി മിഹിന വറസഹ നബി, പിതാവിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള ജോലിയാണ്. പിതാവ് വറാഖായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ. അദ്ദേഹം ഈ ഗ്രന്ഥം ജരി രചിക്കുന്നത് ഹിജറ മുന്നൂറ്റി എഴുപത്തി ഏഴിലാണ്. കാനഹുവ അവ്വലമൻ അദ്ഖല കലിമത്തൽ ഫിഹിരിസ്ത് അൽ ഫാരിസിയ ഇലൽ അറബിയ, പേർഷ്യൻ പദമായ ഫിഹിരിസ്ത് അറബീകരിച്ചിട്ടുള്ളത് ഇവരാണ്. വഖദ് ഖസമ ഉലൂമൽ ഇൻസാൻ ഇലാ അശറത്തി അഖസാം, ഈ മനുഷ്യവിജ്ഞാനത്തെ അവർ പത്ത് തരമാക്കുന്നുണ്ട്. മാ അന്ന ഫിഹി അശറ മഖാലാത്ത്, ഓരോന്നിനും ഓരോ മഖാലകളും അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ബദാ ഫീഹി സ്വാഹിബുഹു ബി വസ്ഫി ലുഗാത്തിൽ ഉമം മിനൽ അറബ് വൽ അജം വ ഖുതൂതിഹ, മാതൃഭാഷ ഭാഷകളെ കുറിച്ചാണ് അതിൽ ചർച്ച ചെയ്യുന്നത്, അറബികൾ മറ്റുള്ള ആളുകളുടെയൊക്കെ. വസൂരി അംസലത്തിൻ മിൻഹാ സുമ്മ ദക്കറ കുതുബ ശറാഇ അൽ മുനസ്സല അലാ മദാഹിബിൽ മുസ്ലിമീന വൽ ഖുർആൻ വഉലൂം, മുസ്ലിമീങ്ങൾക്ക് എഴുതിയിട്ടുള്ള അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ, അതേപോലെയുള്ള കുന്ന മറ്റ് വിജ്ഞാനങ്ങൾ. സുമ്മ ഇൻതഖലൽ ഉലൂം ഫദക്കർ, പിന്നെ മറ്റ് അറിവുകളെ കുറിച്ച് പറഞ്ഞു. ഫദക്കർ നഹവിയ്യന വൽ ലുഗവിയ്യന വ താരീഖ അൻ നഹവി വ സുഹാബിഹി, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചരിത്രങ്ങൾ പറഞ്ഞു, നഹവ് ലോകത്ത് കാര്യങ്ങൾ. ഫിൽ ബസറ വൽ കൂഫ, ബസറയിൽ കൂഫ കൂഫയിലൊക്കെയുള്ള ആളുകൾ. വാസ്മൈ കുത്തുബിം, അതിലെഴുതപ്പെട്ട അവരുടെ ഗ്രന്ഥങ്ങളുടെ പേരുകൾ പറഞ്ഞു. ഫാസുഹാബുൽ അഖ്ബാർ, ചരിത്രകാരന്മാർ, വൽ ആദാബ് വസ്സിയർ വ കുത്തുബി കുത്തുബുഹും, ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അതിൽ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ അദ്ദേഹം ക്രോഡീകരിച്ചിട്ടുള്ളത് നമ്മൾ പറഞ്ഞു പത്ത് മക്കാലകളിലാണ്, അഷറ മക്കാലാത്താണ് അദ്ദേഹത്തിൻ്റേത് ഉള്ളത്. ഓക്കെ, നോക്കൂ, ഏതാണ് ഒന്നാമത്തേത്? അതിൽ ലുഗാത്തിലെ അത് ഭാഷകളുമായി ബന്ധപ്പെട്ടാണ് വ്യത്യസ്തമായിട്ട്. അതേപോലെ ആകാശത്ത് നിന്ന് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ പോലെയുള്ള മറ്റ് ഗ്രന്ഥങ്ങൾ. ഓക്കെ, പിന്നീട് നെഹവ്, ഒരു ഭാഷ ഭാഷ കഴിഞ്ഞാൽ അതിലേറ്റവും മുഖ്യമായിട്ടുള്ളത് അതിൻ്റെ എന്താണ് നെഹവ് കാര്യങ്ങളാണ്. അത് മുമ്പുള്ള ആളുകൾ നെഹവ് എങ്ങനെ പ്രയോഗിച്ചു എന്നുള്ളതൊക്കെ ചരിത്രം നോക്കിയാലാണ് നമുക്ക് മനസ്സിലാവുക. ചരിത്രമാണ് അടുത്തത് വരുന്നത്. പിന്നെ ആ ഭാഷയെ കൂടുതലായിട്ട് മെച്ചപ്പെടുത്തുന്ന ആൾക്കാരായിരിക്കും? കവികളായിരിക്കും. അപ്പോൾ ഭാഷയുമായി ബന്ധപ്പെട്ടാണ് ഭാഷ, ലുഗാത്ത്, ലുഗാത്ത് പിന്നെ ആ ലുഗത്തൊക്കെ സമാപിയായിട്ട് വരുന്ന സാധനങ്ങളുണ്ടല്ലോ. പിന്നെ ഈ ഭാഷയുടെ ഏറ്റവും മുഖ്യമായിട്ടുള്ളൊരു സാധനം എന്താണ്? നെഹവാണ്, ഭാഷ സംസാരിക്കുക. ആ നെഹവാവ് മുൻഗാമികൾ എങ്ങനെയാണ് ഭാഷ ഉപയോഗിച്ചതെന്ന് തിരിയണമെങ്കിൽ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കണം. പിന്നെ കവിതയ്ക്ക് ഏറ്റവും കൂടുതൽ വളർച്ച നൽകിയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് കവികളാണ്. ഭാഷയ്ക്ക് ഏറ്റവും കൂടുതൽ വളർച്ച നൽകിയത് കവികളാണ്. ഓക്കെ, ഇനി ശേഷം എന്ത് പറയുകയാണ്? ദീന്. അപ്പോൾ ദീനിൻ്റെ കാര്യങ്ങൾ, ഇൽമ് അതൊക്കെ അറിയണമെങ്കിൽ ഇൽമുൽ കലാം അല്ലേ, കലാമുമായി ബന്ധപ്പെട്ട ചർച്ച. പിന്നെ നമുക്ക് ഫിഖ്ഹ്, നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് നോക്കാം. കണ്ടോ, അഞ്ചാ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ലുഗാത്ത് പറഞ്ഞു, പിന്നീട് നെഹ്വ് പറഞ്ഞു, പിന്നീട് അഖ്ബാർ പറഞ്ഞു, ചരിത്രം അല്ലേ, പിന്നീട് ഷേറ് പറഞ്ഞു, പിന്നീട് ദീന് അല്ലേ, കലാമ് പറഞ്ഞു, പിന്നെ ദീന് ബോധമൊക്കെ സ്ഥിരപ്പെട്ട പിന്നെ കർമ്മങ്ങളാണല്ലോ ഫിഖ്ഹ് എന്നുള്ളത്. പിന്നെ അതിൽ നിന്ന് എന്ത് വികസിക്കുകയാണ്? മറ്റു ആശയങ്ങൾ, ഫിലോസഫികൾ മറ്റൊക്കെ അതിൽ നിന്ന് വരികയാണ്. അങ്ങനെ ആകുമ്പോഴാണ് എന്ത് ചെയ്യുക, കുറേ ഖുറാഫാത്തുകൾ വന്നു ചേരുക. ഓക്കെ, അപ്പം എന്തുണ്ടാകും? സ്വാഭാവികമായിട്ടും കുറേ പിഴച്ച ഈ ഖുറാഫാത്തുകളെ കൂടെ കൂടി ചേർത്തിട്ട് കുറേ പിഴച്ച മദാഹിബുകൾ മറ്റൊക്കെ ഉണ്ടാകും. ഓക്കെ, അതിലൊന്നും പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മളെ വിജയത്തിൻ്റെ രസതന്ത്രം എന്ന് പറയുന്നത്. കെമിസ്ട്രി. ഓക്കെ, ഇങ്ങനെ പത്ത് മക്കാലകളാണ് ആര് പരാമർശിക്കുന്നത്? ഇബ്നു നദീം അദ്ദേഹത്തിൻ്റെ ഫിഹ്രിസ്ത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഗ്രന്ഥത്തിൽ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഫിഹിരിസ്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു സെഷനിൽ മൂന്ന് ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ കാമിലിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. മറ്റൊന്ന് ഫിഹിരിസ്ത്, ഇബ്നു നദീമിൻ്റെ ഫിഹിരിസ്താണ്. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഏറെക്കുറെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സെഷനിൽ ബാക്കിയുള്ളത് മുഅ്ജമുൽ ഉദബ ലിയാഖൂത്തി ലിയാഖൂത്ത് അൽ ഹിമവി എന്ന് പറയുന്നവർക്കുള്ള ഗ്രന്ഥമാണ്. മുഅ്ജം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വേറെയുണ്ട്, മുഅ്ജമുൽ ബുൽദാനുണ്ട് അല്ലെ, ജിയോഗ്രഫിക്കലായിട്ടുള്ള, അതാണ് കുറേ കൂടി മറ്റുള്ളവർക്കിടയിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ളത്. മുഅ്ജമുൽ ഉദബാ എന്ന് പറയുമ്പോൾ അത് ഉദബാവിനെ കുറിച്ചിട്ടുള്ള മുഅ്ജമാണ്. അത് ഈ സിലബസിൽ നമുക്ക് പഠിക്കാനുള്ള ഗ്രന്ഥമാണ്. ഓക്കെ, ഷിഹാബുദ്ദീൻ അബൂ അബ്ദില്ല യാഖൂത്ത്, ഷിഹാബുദ്ദീൻ അബൂ അബ്ദില്ല യാക്കൂത്ത് എന്ന് പറയുന്നതാണ് അവരുടെ നാമം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് ടു ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അദ്ദേഹം ജനിക്കുന്നത് അനാലൂൽ എന്ന് പറയുന്ന, നമ്മൾ അനാറ്റോളിയ എന്നൊക്കെ പറയുന്ന പ്രദേശമാണ്, അതാണ് അനാലൂൽ എന്ന് പറയുന്നത്. അവിടെയാണ് അവരുടെ ജനനം. അത് റോമിലാണ്. അദ്ദേഹം ഹിമവി എന്ന അദ്ദേഹത്തിന് സ്ഥാനപ്പേര് കിട്ടുന്നത് അദ്ദേഹത്തെ അടിമയൊക്കെ ആയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സയ്യിദായിട്ടുള്ള ആളിലേക്ക് അസ്കർ അൽ ഹിമവി എന്ന് പറയുന്നവരിലേക്ക് ചേർത്തിട്ടാണ് ആ പേര് വരുന്നത്. അദ്ദേഹം അഷ്ഹർ ജോഗ്രഫിയൻ, ഭയങ്കര ജോഗ്രഫി ആയിരുന്നു. കാരണം മുത്തഅസ്സിബൻ അല അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹുവിനോട് ശക്തമായ മറുപക്ഷത്ത് നിൽക്കുന്ന ആളാണ്, അള്ളാഹുവിൻ്റെ വിരുദ്ധ ചേരിയിലുള്ള ആളാണ്. ഫതവജ ഇലാ ദിമഷ്ക്, അങ്ങനെ ദമസ്കസിലേക്ക് പോയി അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷക്കാരായ ചില ആളുകളുമായിട്ടൊക്കെ മുനാദറ നടത്തി. അവരിദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടു, ഇദ്ദേഹത്തിൻ്റെ വാദഗതികളും മറ്റൊക്കെ. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഓടി. അദ്ദേഹം പിന്നീട് യമനിലെ അലോപ്പോ, അല്ല സിറിയയിലെ അലോപ്പോ ഉണ്ടല്ലോ, ഹൽബ് എന്ന് പറയും, അവിടെ താമസാക്കി. അദ്ദേഹം മരണം വരെ അവിടെ കഴിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഉസിറ സഗീറൻ, വളരെ ചെറുപ്പത്തിൽ അദ്ദേഹം തടവിലാക്കപ്പെടുന്നുണ്ട്. ഫഹുമില മിൻ ബിലാദിഹി ഫബ്താഅഹു താജിറുൻ ഫി ബഗ്ദാദ് ഇസ്മുഹു അസ്കർ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തെ വഹിച്ചു കൊണ്ടുപോയി. അങ്ങനെ അസ്കർ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തെ വാങ്ങി. വജഅലഹു ഫിൽ കുത്താബ് ലിയന്തഫിഅ ബിഹി ഫി ലബ്തി തിജാറത്തിഹി, കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിത്താക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആ പുസ്തകശാലയിൽ അദ്ദേഹം നിയമിച്ചു. വലം യകുൻ അസ്കർ യുഹസ് യുഹസ്സിനുൽ ഖത്ത, കാരണം അസ്കറിന് എഴുത്തും കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ട് കച്ചവടം അത്ര സിസ്റ്റമാറ്റിക് ആവില്ല. വലമ്മ കബുറ യാഖൂത്ത് ഖറഅ ശൈഅൻ മിനൻ നഹ്വി വൽ ലുഗ, അദ്ദേഹം വലുതായപ്പോൾ സമയത്ത് കുറച്ച് നഹ്വ ലുഗത്ത് അതൊക്കെ പഠിക്കാൻ തുടങ്ങി. ഫശഗലഹു മൗലാഹു ബിൽ അസ്ഫാർ ഫി മതാജിരിഹി, അവിടെയുള്ള കുറേ ഏടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ പണികളൊക്കെ ആർക്ക് കൊടുത്തു? യാക്കൂത്തിന് കൊടുത്തു. സുമ്മ അഅതഖഹു, പിന്നെ അദ്ദേഹത്തെ മോചിപ്പിച്ചു. വ അബദഹു അൻഹു, അങ്ങനെ പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെതായ പാട്ടിന് വിട്ടു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് സമയമായപ്പോൾ അദ്ദേഹം പിന്നീട് എന്ത് ചെയ്തു? കൂലിക്ക് കോപ്പിയൊക്കെ എഴുതി, കിതാബ് കോപ്പിയായിട്ട് എഴുതി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? കുറേ വായിക്കാനൊക്കെ കിട്ടി. പിന്നീട് അദ്ദേഹം ഇവിടേക്ക് തന്നെ മടങ്ങി വന്നു. അങ്ങനെ വീണ്ടും അവിടെ തന്നെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. വലമാത വജദ സയ്യിദഹു ഖദ് മാത, അങ്ങനെ പിന്നീട് അദ്ദേഹം മടങ്ങി വന്ന സമയത്ത് അദ്ദേഹം ആര് മരണപ്പെട്ടിട്ടുണ്ട്? അസ്കർ അൽ ഹിമവി എന്ന് പറയുന്ന സയ്യിദ് മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കച്ചവടം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം അതിൽ നിന്ന് അനന്തരമായി സ്വീകരിച്ചു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ ബയോഗ്രഫി എന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് ഏതാണ്? അത് മുഅ്ജമുൽ ഉദബ ആണ്. മുഅ്ജമുൽ ഉദബ എന്ന് പറയുന്നത് താരീഖിയുൻ, അത് താരീഖി ഗ്രന്ഥമാണ്. കാരണം ഉദബാവുമായി ബന്ധപ്പെട്ട താരീഖാണല്ലോ അതിൻ്റെ വിഷയം എന്ന് പറയുന്നത്. യഷ്ബിഹു യുഷ്ബിഹു മുഅ്ജമുഹു യഷ്ബിഹു അത് സാമ്യമാവുന്നുണ്ട്. മുഅ്ജമുഹു അൽ ജോഗ്രഫിയ മുഅ്ജമൽ ബുൽദാൻ, ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട മുഅ്ജമുൽ ബുൽദാനുമായിട്ട് എന്താകുന്നുണ്ട്? അത് സാമ്യമാകുന്നുണ്ട്. ഇസ്മുൻ ആഖർ മുഅ്ജമുൽ ഉദബ, ഇതിൻ്റെ മറ്റൊരു പേരെന്താ? ഇർഷാദുൽ അരീബ് ഇലാ മഅരിഫത്തിൽ അദീബ്. ഇർഷാദുൽ അരീബ് ഇലാ മഅരിഫത്തിൽ അദീബ്. അത് ആറ് ജുസ് ഏഴ് ജിൽദിലായിട്ട് ഉള്ള ഗ്രന്ഥമാണ്. അത് ഉൾക്കൊള്ളുന്നത്? അലാ സുഹാഇ സമാനി മിയത്തി തർജുമ, ഏതാണ്ട് എണ്ണൂറിനടുത്ത് അതിൽ ഉൾ ആളുകളുടെ ചരിത്രം അതിൽ പറയുന്നുണ്ട്. അതിൽ മുപ്പത്തി മൂന്ന് തബക്കകൾ നഹവികളും ലുഗവികളും നസാബിങ്ങളും അഖ്ബാരികളും മുഅരിഖീങ്ങളുമായിട്ടുള്ള മുപ്പത്തി മൂന്ന് ആളുകൾ തബക്കകൾ അതെന്താകുന്നുണ്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇത്രയും ആളുകൾ അതിൻ്റെ അസാബുർ റസായിൽ, അർബാബുൽ ഖുത്തൂത്ത്, അതേപോലെ കുല്ലുമൻ ഉല്ലിഫ ഫിൽ അദബ്, ഇങ്ങനെ അല്ലഫ ഫിൽ അദബ്, അദബിൽ എഴുതിയ ആളുകൾ, ഇതൊക്കെ അവർ പറയുന്നുണ്ട്. വലം യതലമ്മൻ ഹാദൽ മുഅജം, ഇനി ഉൾക്കൊള്ളുന്നില്ല എന്ത്? തറാജിമ ശുഅറാഇ ഇല്ലാ ഖലീലൻ, വിരളമായിട്ട് കവികളെ. അപ്പൊ മുഅജമുൽ ഉദബായിൽ കവികളുടെ പരാമർശം വിരളമാണ്. അബുൽ അല അൽ മരി, ആരുണ്ട്? അബുലല അൽ മഅരി വൽ ബുഹത്തരി ബുഹത്തരി വബിൻ അബ്ദുറബ്ബൽ ഉദ്ദുലുസി, ഇങ്ങനെയുള്ള വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഏതിൽ പറയുന്നുള്ളൂ? അദ്ദേഹം മുഅജമുൽ ഉദബായിൽ പറയുന്നുള്ളൂ. ഓക്കെ, മുഅജമുൽ ഉദബായിൽ വളരെ കുറച്ചു മാത്രമേ പറയുന്നുള്ളൂ. അത് പറയുന്നത് ആരൊക്കെയാണ്? അബുൽ അലാ മഅരി, ബുഹത്തരി, ഇബ്നു അബ്ദുറബ്ബ്, ഇങ്ങനെയുള്ള ആൾ. ഇബ്നു അബ്ദുറബ്ബ് അദ്ദേഹം കവിയിൽ വളരെ ഉഷാറാണ്. അബ്ദുറഹ്മാനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹത്തിന് എത്രയോ വരി വരി നാനൂറ്റി നാൽപ്പത് നാനൂറ്റി നാൽപ്പത്തഞ്ച് അങ്ങനെ വരികളൊക്കെ ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ടല്ലോ അല്ലേ. അപ്പം അദ്ദേഹം കവിയാണ്. നമുക്ക് അഖദ് ഫരീദുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ പഠിക്കാനുള്ളത് എങ്കിലും അദ്ദേഹം വലിയ കവിയാണ്. വശാഹിങ്ങളിൽ പെട്ടതാണോ അല്ലേ എന്നൊക്കെ തർക്കം നിലനിൽക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ യാഖൂത്തുൽ ഹിമവിയുടെ രചനകൾ അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു. മുഅ്ജമുൽ ബുൽദാൻ അദ്ദേഹത്തിൻ്റെ ജിയോഗ്രഫിയിലുള്ള ഗ്രന്ഥമാണ്. മുഅ്ജമുൽ ഉദബാ നമ്മൾ യൂണിറ്റ് സിക്സിൽ പഠിക്കാനുള്ളതാണ്. അൽ മുഖ്തലബ് ഉണ്ടോ, നേരത്തെ മുബറദിൻ മുഖ്തലബ് ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തിനും എന്തുണ്ട്? മുഖ്തലബ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മുബറദിൻ്റെ മുഖ്തലബ് എന്ന് പറയുന്നത് അത് എന്തുമായി ബന്ധപ്പെട്ടതായിരുന്നു? നഹവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇത് നസബൊക്കായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥമാണ്. അൽ മുസ്തറക്കു വലഅൻ വൽ മഫാരിഖു സഖഅൻ, ഇങ്ങനെയുള്ള ഒരു ഗ്രന്ഥവും ആർക്കുണ്ട്? യാഖൂത്തുൽ ഹിമവിക്ക് ഉണ്ട്. ഇങ്ങനെ വളരെ വിപുലമായി തന്നെ ഗ്രന്ഥങ്ങളുള്ള ആളാണ് യാഖൂത്തുൽ ഹിമവി. മൂന്ന് പേരെയാണ് നമ്മളിപ്പോൾ ഈ ഒരു സെഷനിൽ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളത്. കാമിലിനെ പഠിച്ചു, അതേപോലെ ഫിഹിരിസ്ത് പഠിച്ചു, മുഅ്ജമുൽ ഉദബാവും പഠിച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ച് കഴിഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടേമിൽ പ്രിപ്പറേഷൻ നടത്തിയാൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ് നിങ്ങൾക്ക് പ്രീമിയസ് പ്രീമിയർ പ്ലസ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നമ്പറിലോ അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ten, twenty, thirty, thirty five ഇങ്ങനെ വിവിധ കാറ്റഗറിയിലുള്ളവർക്ക് ഓഫേഴ്സും അവൈലബിൾ ആണ്. അതേപോലെ നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പ്, പേപ്പർ വണ്ണിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പ്, അതേപോലെ അറബിക്കിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുക. യൂണിറ്റ് സിക്സിൽ റെലവൻ്റ് ആയിട്ടുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ നേരത്തെ അഗാനി, ബയാനൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വരുന്ന ഒരു സ്റ്റെപ്പിൽ ഈ ആളുകളെയൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഗ്രന്ഥങ്ങളും നോക്കുക.
കൂടുതൽ നന്നായിട്ട് പഠിക്കുക. Thank you.